കൊച്ചിറാണിയെ ചെകിട്ടത്തു മാറ്റിപ്പിടിലെ കുണ്ടാമണി അടിച്ചു പോവും മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയില് ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം ഇതാര് വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ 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 പറഞ്ഞായിരുന്നു എന്നെ എന്നെ പറഞ്ഞേ എന്തേലും മതി പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമല്ലേ ഏടാ ജോക്കറെ നീ ഓന്തിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ ഹലോ എവിടെയാളിയാ ഷാപ്പിലാ പഞ്ചായത്തിലാ മിത്രം പാട്ടകൃഷി ലേലം ലേലം വേറെ ആരും പിടിക്കാരിക്കും കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു

ഞാൻ മരണ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാൻ വന്നതാ എന്ന ഉറങ്ങാൻ പാതിരാത്രി നന്നായിട്ടൊന്ന് ഉറങ്ങി വരുമ്പോഴാ ചീത്തവെളിയും ബഹളവും കഥകെത്തട്ടലും ഒക്കെ ഞാൻ പേടിച്ച് ചാടി എഴുന്നേക്കും അന്നേരം തോന്നും അങ്ങേര് ചത്തിട്ടില്ല ഈ സർട്ടിഫിക്കറ്റ് ഉള്ളത് നല്ലതാ ഒന്ന് നോക്കിയാ മതി സമാധാനം കിട്ടും പിന്നെ നോക്കട്ടെ പിന്നെങ്ങാം എനിക്കും കുളിക്കാൻ സമാധാനായിരോ ഞാൻ പുതിയ സോപ്പ് വാങ്ങിയിട്ടുണ്ട് വരുമ്പോ ട്ടിങ്ങുട്ടി ആ കന്നിട്ട കടവില് പുള്ളിപ്പുലികൾ എത്തിയെന്നൊന്ന് വിളിച്ചു ചോദിച്ചേ ആ പുലി ഇറങ്ങി കാണും ആയിരം വേണമെന്ന് പറഞ്ഞ ബഹളമായിരുന്നു അവസാനം മാമച്ചൻ അഞ്ഞൂറിൽ ഒതുക്കി ആഹ് സ്വന്തം തള്ള ആശുപത്രിക്ക് ഇടന്നാലും അതിലും നോക്കൂലി ചോദിക്കുന്ന ടീമാണ് ഒന്ന് വിളിച്ചു ചോദിച്ചേരി ഹലോ ഗോപ റഫ സമ്മതിക്കണം റഫീഖക്ക ഏത് അറിയില്ല എടാ വലിയ ഇവിടെ റഫീഖിക്കാറിന് അറിയില്ലേട്ടിവിടെ ഒരു പാട്ട് ഇറങ്ങുന്നുണ്ടോ അവിടെ അതിന് ഇറങ്ങാൻ തോന്നണ്ടേ തൽക്കാലം നീ കന്നിട്ട കടവിൽ പോയി ഇറങ്ങ തല്ലാൻ അയാളുടെ മുഖത്ത് നോക്കി നീ ഞങ്ങളുടെ പേര് പറയണം ചക്കമണി ചക്ക വിജയം അപ്പൊ അയാളുടെ മനസ്സിൽ മൂന്നു ലേഡ് പൊട്ടും അയാൾ തിരിച്ചു പോയിക്കോളും പോയില്ലെങ്കിൽ തൽക്കാലം നീ തല്ലുകൊള്ളുക ഇറങ്ങി വരണ വഴിക്ക് ഞങ്ങൾ തിരിച്ചു തല്ലിക്കൊളാം എത്രയോ കാലമായി നീ സായിപ്പന്മാർക്ക് മാലയിട്ട് കൊടുക്കുന്നു വല്ല കാര്യമുണ്ടോ ഒരെണ്ണ എന്റെ കഴുത്തിയിട്ടിരുന്നെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു എങ്ങോട്ട് വീട്ടിലേക്ക് അതെങ്ങനാ ഞാൻ കൊടുത്തുപോയില്ലേ എന്ത് എന്റെ ഹൃദയം നിന്റെ പ്രായത്തിലുള്ള പെൺപിള്ളാർക്കൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റും പക്ഷേ ക്ഷമിക്കാൻ ഞാൻ തയ്യാറാണെങ്കിൽ പക്ഷേ അതുവരെ ആയല്ലേ ആരാവൻ ഉണ്ട് എന്തായി സംസാരിച്ചു തുടങ്ങിയുള്ള ഒന്നും ആയില്ല ആയില്ലേ ആ കുറിയച്ഛന്റെ കാര്യം നീ വാ പ്ലീസ് കം മൈ വില്ലേജ് വെൽക്കം എത്തിയാല്ലേ കുര്യച്ചാ നീ പഠിക്കണ്ടോയിസ് ോബന്റെ കൂടെ ഓടിയ മതിയായിരുന്നു എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നീ രക്ഷ ഞാൻ ഇവിടെ ഉള്ള ആളല്ലെന്ന് പറഞ്ഞു ഹലോ ഞാൻ കൈനകരി ജയശ്രിയ അമ്മയ്ക്ക് പനികൂടി ആശുപത്രിയില്ല എനിക്കിന്ന് വൈകിട്ട് പ്രോഗ്രാമിന് വരാൻ പറ്റത്തില്ല വരില്ലേ ചതിക്കല്ലേ ആലപ്പുഴ റെയിൻബോ ബുക്ക് ഹലോ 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 ഇപ്പൊ കിട്ടുന്ന ഇടി പോരാഞ്ഞിട്ട് വൈകിട്ട് സായിപ്പന്മാരുടെ ഇടി നാളെ ആലപ്പുഴ ബോട്ട് ചട്ടിയിൽ ഇറങ്ങുമ്പോ റെയിൻബോക്കാരുടെ ഇടി ഹാ ഹാ ഇടിയുടെ പെരുന്നാളായിരിക്കും ഹലോ ഒരു ഹാർട്ട് പേഷ്യന്റ് മനസ്സിലായി അല്ലെങ്കിൽ കൊലച്ചാതി അവൾ ആരാന്നാളുണ്ട് പത്മ സുബ്രഹ്മണ്യോ അതോ മല്ലിക സാരാബായോ അതോ കലാമണ്ഡലം ക്ഷേമാറിയില്ല പിന്നെ താൻ എന്തോന്നും മാങ്ങാത്തൊരു മാമച്ചനാണോ അതെ കെ ബ്ലോക്ക് ശാരദ മഞ്ഞക്കിളി സുഭദ്ര ജട്ടി രമണി ഇവരെയൊക്കെ നിനക്കറിയോ ഇല്ല ഇതാ പറഞ്ഞ് എന്റെ ഫ്രണ്ട്സിന് നിനക്കും അറിയില്ല നിന്റെ ഫ്രണ്ട്സിനെ എനിക്കും അറിയില്ല ഞാൻ പറഞ്ഞതേ ലോക പ്രശസ്ത നർത്തകീളാ എന്നാ ചെല്ല് നിന്റെ ആ പ്രശസ്തരെ കൊണ്ടുവന്ന് നിന്റെ ഉണക്ക ബോട്ടിൽ നൃത്തം ചെയ്യിപ്പിക്കും മാമച്ച ചങ്കിക്കൊള്ളുന്ന കാശിനു വേണ്ടി ആ റെയിൻബോ ചൂഴ്സിന് അടിച്ചിട്ട് എനിക്കറിയാം സൂപ്പർ ഡാൻസർ കലാമണ്ഡലം ജയശ്രീ അവൾ എപ്പോഴാ കലാമണ്ഡലമായത് എന്നുച്ച ഇതങ്ങാനും അവളറി ഉപദ്രവിക്കരുത് അവൾക്കൊരു നിലയം വിലയും ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ചെയ്തതാണ് ഇതെങ്ങാനും എൻപോക്കാര് അറിഞ്ഞു കഴിഞ്ഞാ എന്റെ കാര്യം പിന്നെ എങ്ങോട്ടാ ഒന്നും പറയണ്ട ഇന്ന് പതിനെട്ട് പേരുടെ ഗ്രൂപ്പ് ഡോക്ടറെ കൊണ്ടു നടക്കുതരാം പോട്ടെ ഹലോ ഞാൻ കാണാൻ വേണ്ടി റെയിൻബോ പേരുടെ ഗ്രൂപ്പ് പ്രോഗ്രാം നടന്നില്ലെങ്കിൽ ഇതൊക്കെ ഞാൻ നേരത്തെ കേട്ടു എനിക്ക് വരാൻ പറ്റത്തില്ലെന്ന് മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ അമ്മയെ ഇവിടെ ഡോക്ടർമാരും ഒക്കെ ഉണ്ടല്ലോ അവരമ്മ കൊന്നു അതെ ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത വേണം ഇന്നത്തെ പ്രോഗ്രാം നടന്നില്ലെങ്കിൽ അമ്മ കിടക്കുന്ന കട്ടിലെടുത്ത് ഒരു കട്ടിലൂടെ ഇടേണ്ടി വരും കയ്യും കാലി ഓടി ഞാൻ എന്നെ അതെ നീ കിടന്ന് മസ്സിൽ പൊട്ടിക്കണ്ട ഇന്ന് അവൾ വന്നാലും പ്രോഗ്രാം നടക്കില്ല അതെന്താ കുര്യേച്ചന് ഇവിടെ നിൽക്കുന്നതേ അവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് ബോധം പോയി അവന്റെ അമ്മച്ചി ഐസ്യൂയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ മിക്കവാറും ഇന്ന് വൈകുന്നേരത്തിനകത്ത് ആ കിളവിയുടെ മൂക്കി പഞ്ഞു വെക്കും പിന്നെ പ്രോഗ്രാം നടക്കില്ല നിന്റെ പതിനാറടിയന്തരം നടത്തും അവൻ തൽക്കാലം ഒരു കാര്യം ചെയ്യും നീ ആ ചായക്കടയിൽ അങ്ങനെ ചെന്നിരിക്കുക ഞാൻ ഐസുവിന്റെ വാതുക്കലൊക്കെ ഒന്ന് കറങ്ങി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരാം എന്തിനാ ഒന്നും പറയാറായിട്ടില്ല പറയുന്നേ ഞാൻ ആരോടും പറയില്ല നമ്മള് തമ്മിൽ ഒരു വിഷയമില്ലല്ലോ ഒരല്പം ഡോക്ടർ പറഞ്ഞത്